അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ സൗണ്ടാണോ, നമ്മൾ അങ്ങനെ കാട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ പൂമ്പാറ്റ കുഞ്ഞിൻ്റെ ഓറഞ്ച് കുട്ടിയുടെ പിന്നെ നൂലുകെട്ട് 28-ന്റെ അന്ന് നടത്തിയില്ല. ആ സമയത്ത് മറ്റേ വയനാടിലെ ആ സമയമായിരുന്നോ?
ആ, അത് നമ്മുടെ ആശുപത്രിയിലാണ് സുലൈമാനോട്.
ആ സമയത്തോടടുപ്പിച്ചാന്ന് തോന്നുന്നു. പിന്നെ സുലുവമ്മയും കൊണ്ട് ആശുപത്രിയിലായിരുന്നു. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് നടത്തിയില്ല. അത് പകരം ഇന്നാണ് ചടങ്ങ് നടത്തുന്നത്. അതെ, ഇന്നാണ് ചടങ്ങ് നടത്തുന്നത്. അന്നേരം നമ്മൾ കാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല ദിവസമായതുകൊണ്ട് ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുള്ള പ്ലാനാണ്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം പെർമിഷൻ കിട്ടുമോ എന്ന് നോക്കണം. എന്നിട്ടാണ് നമ്മൾ അതായത് രാവിലെ തൊട്ട് എനിക്ക് എൻ്റെ മാനസിക നില ശരിയല്ല. അതുകൊണ്ട് എനിക്ക് എല്ലാത്തിനും ദേഷ്യവും സങ്കടം വന്നോണ്ടിരിക്കുകയാണ്. ആയതിനാൽ കുറേ നേരം മുന്നേ എടുക്കേണ്ട ഇൻട്രോ ഇത്രേ നേരം ഞാൻ മിണ്ടാണ്ടിരുന്നിട്ട് ഇപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. മാത്രമല്ല നമ്മുടെ കുട്ടുവാവയില്ലേ, പന്നിയുമായിട്ടൊന്ന് കൊമ്പ് കോർക്കാൻ പോയിട്ട് ഇവിടെ നല്ലൊരു മുറിവ്, പുറത്തൊരു മുറിവ്. പന്നിയെ കണ്ടാ അറിയാത്ത കൊച്ചാ, പിന്നെ എന്തോ ചെയ്യാൻ പറ്റും? അതിനുള്ള ബുദ്ധി എൻ്റെ കുഞ്ഞിന് ദൈവം കൊടുത്തിട്ടുള്ളൂ. പിന്നെ എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് എനിക്കിന്നൊരു വല്ലാത്ത സങ്കടം. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ തിരുവനന്തപുരത്ത് പോയി ഒന്ന് അണ്ണാണ്ട് ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് പോയി വന്നു. ഇന്ന് എത്തിയത് രാവിലെയാണ്, എന്നിട്ടിപ്പോൾ ഇറങ്ങി. അപ്പോൾ ഇന്ന് പരിപാടി എന്ന് പറയുമ്പോൾ ഈ അജിത മറ്റേ ചടങ്ങുകൾക്കൊന്നും ഇരിക്കാണ്ട് പുറത്ത് വേറെ കുടിൽ ആക്കിയിട്ട് മാറി താമസിച്ചില്ലല്ലോ. അതായത് പ്രസവിച്ചാൽ ഒരു 30 ദിവസത്തേക്ക് ഇവർ മാറി ഉള്ള കുടിലിൽ നിന്ന് മാറി താമസിക്കണം. അപ്പൊ ഇവള് കുഞ്ഞിനെ കൊണ്ട് 30 ദിവസം മാറി താമസിച്ചാൽ ബാക്കി പിള്ളേരുള്ളതിന് ഫുഡ് കൊടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ അവള് മാറി നിന്നില്ല. മാത്രമല്ല ഇത്രയും ചടങ്ങുകൾക്ക് പുള്ളിക്കാരിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ളവരാരും ആ ബാക്കിയുള്ള കുടുംബക്കാരും ഇവരോട് മിണ്ടുവോ അടുത്തു പോവുകയോ ഒന്നും ചെയ്യില്ല. അപ്പൊ നമ്മൾ തീരുമാനിച്ചൊരു കാര്യം ചെയ്യാം, ഇന്ന് ഒരു ചടങ്ങ് പോലെ വെച്ച് എല്ലാവരെയും വിളിക്കാം. അപ്പൊ അവരറിയട്ടെ ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും അല്ല, അതിനപ്പുറത്തേക്കൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് അറിയണം. അപ്പൊ എല്ലാവർക്കും ഉള്ള ഭക്ഷണം, എല്ലാവർക്കും ഉള്ള കുറേ സാധനങ്ങൾ, പിന്നെ പ്രത്യേകം പോയി വിളിച്ചിടത്തെല്ലാം അവൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എനിക്കും അറിയണമല്ലോ അവരങ്ങോട്ടേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ കുറച്ച് പേര് പറഞ്ഞു റോഡ് വരെ വരാമെന്ന് പറഞ്ഞു, കുറേ പേര് പറഞ്ഞില്ല ഞങ്ങൾ വീട്ടിൽ കയറി വരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവരുടെ ചിന്താഗതി മാറി വരുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അവളും പിന്നെ നമ്മുടെ ഓറഞ്ച് കുട്ടി മാത്രമല്ല വേറൊരു കുഞ്ഞുണ്ട്. അതിന് അവർ ചടങ്ങൊന്നും ഇങ്ങനെ നടത്തിയില്ല, മാറ്റി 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 കൊണ്ടുപോയി. അതിപ്പോൾ 5 മാസത്തോളമായി ആ കുഞ്ഞ്. അപ്പോൾ ആ കുഞ്ഞിൻ്റെയും കൂടെ ഒരു 2-3 ദിവസം മുന്നേ വിളിച്ച് എന്നോട് പറഞ്ഞു ഇതുപോലെ ചടങ്ങാ ചേച്ചി വരാൻ പറഞ്ഞു. രാത്രി വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ നമുക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവളുടെ കുഞ്ഞിൻ്റെ വരുന്ന കൂട്ടത്തിൽ ഞാൻ വന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ 2 കുഞ്ഞുങ്ങളെയും കാണണം. അങ്ങനെ നമ്മൾ ബോർഡറിൽ കയറി. അപ്പോൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 40 കുടുംബങ്ങളുണ്ട്. അപ്പോൾ 40 കുടുംബങ്ങൾക്കുള്ള ഭക്ഷണം കൊടുക്കണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷെ നമ്മളൊരു ഔട്ട്സൈഡറാണ്, നമുക്ക് കുക്ക് ചെയ്ത ഫുഡൊക്കെ നമ്മൾ കൊടുക്കുന്നതിനൊക്കെ ഒരുമാതിരി പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിച്ചു. അജിത തന്നെ ഓർഡർ ചെയ്ത് അജിത തന്നെ ഫുഡ് വരുത്തിച്ചു. അങ്ങനെ അവർക്ക് പറ്റും, അവരുടെ കുട്ടിയുടെ ഫംഗ്ഷൻ അവർക്ക് ഫുഡ് വരുത്തിക്കാം, അന്നേരം കുഴപ്പമില്ലല്ലോ. അങ്ങനെ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഫുഡായി, നമുക്കുള്ളതും. അപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. സമ്മാനം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് വേറൊരു വാവയ്ക്ക്, ഇത് ഓറഞ്ച് കുട്ടിക്ക്. വേറൊരു വാവയെന്ന് ഞാൻ പറയാൻ കാരണം അതിന് പേരിട്ടിട്ടില്ല. 5 മാസമായിട്ട് ആ കുഞ്ഞിന് പേരില്ല. ആ പേരിപ്പോൾ ഇട്ട് കാണും. ഇത് നമ്മുടെ ഓറഞ്ച് കുട്ടിക്ക്, അതിനും പേരൊന്നും ഇട്ടില്ല, നമ്മളങ്ങ് വിളിക്കുന്നതല്ലേ. അപ്പോൾ മറ്റേ വാവയ്ക്കുള്ളതെന്ന് പറഞ്ഞാൽ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് 5 മാസം പ്രായമായ കുഞ്ഞിനായിട്ടോ ഒരു കുഞ്ഞി കമ്മല്, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു കുഞ്ഞി കമ്മല്, ഒരു കുഞ്ഞി സ്വർണ്ണ കമ്മല്. അത് ഇതാണ് നമ്മുടെ ഓറഞ്ച് കുട്ടിക്ക്. ഈ തളയിട്ട് അവൾ ഓടിച്ചാടി നടക്കുന്ന കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അതിന് എത്ര മാസം കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. എപ്പോഴാണ് കൊച്ചു നടക്കുന്നത്?
1.5 വയസ്സൊക്കെ, 1.5 2 വയസ്സോ. മുട്ടിൽ എഴാൻ തുടങ്ങുമ്പോൾ സൗണ്ട് കേൾക്കാം.
ആ അപ്പോൾ കാലിട്ടൊക്കെ ഇങ്ങനെ അനക്കുമ്പോൾ സൗണ്ട് കേൾക്കുമായിരിക്കും. അപ്പം നമ്മുടെ കുറേ ഡയപ്പറുണ്ട്. ഒരു 140 പുതിയ നൈറ്റി മേടിച്ചിട്ടുണ്ടായിരുന്നു അത്. പിന്നെ കുറേ സെർലാക്ക്, ലാക്ടോജൻ, കുറേ ബിസ്ക്കറ്റ്, മിഠായി ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കൊടുക്കാൻ കൊണ്ടുപോയി എല്ലാവർക്കും. കാര്യമായിട്ടൊന്നും വീഡിയോ എടുക്കാൻ നടക്കുമെന്ന് എനിക്കൊരു ഭയങ്കര മനസ്സുവേദന. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതായിരുന്നു സംഭവം. എനിക്ക് മനസ്സുവേദനയാണ് കേസ്, മനസ്സുവേദന. കാര്യം കാരണം അറിയാത്ത ഭയങ്കര ഒരു വേദന. അവിടെ തന്നെ ഇരിക്കുന്നു. ആ കണ്ണൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്.
വെയിലിന്റെ വെട്ടം
അവളെന്നോട് പറയും ഇന്ന് ഈ വാവയുടെ പിറന്നാളാന്ന്. ഇന്ന് ഈ വാവയുടെ പിറന്നാളാ. ഇത് കുഞ്ഞു വാവേ, മറ്റേ അമ്പാടി മൊട്ട വാവേ. നിന്നെ നോക്കുന്നടാ
അവന്മാരൊക്കെ അതിലെ ഈസി ആയിട്ട് കയറി വരും.
വാവച്ചി. ഒന്ന് ചിരിച്ചേ വാവച്ചി, ചിരിക്കുവാ നീ? ഇല്ലേ? ദീർഘശ്വാസമാണല്ലോ. നീ എന്തോ ഈ പറയുന്നേ? ഇത് കണ്ടോ? ഇത് കാണേ, ഇങ്ങോട്ട് നോക്കാം.
കണ്ടോ?
ആ എന്നാ കെട്ടിക്കോ. കാരണവന്മാരൊക്കെ വിളിക്കും. ലൈറ്റ് ഇടൂ, ഞാൻ എൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തു.
അമ്മയുടെ സ്ഥാനത്ത് ഞാൻ എടുത്തു കൊടുത്ത് രണ്ടുപേരും കൂടെ കെട്ടും. കാരണം ഇതില്ലാത്തവ സുജിത്തില്ല, അപ്പം എനിക്ക് കെട്ടാനും പറ്റത്തില്ല, ഞാൻ ഒറ്റയ്ക്കായിട്ട് കെട്ടാനും പറ്റത്തില്ല. അപ്പം നിങ്ങൾ രണ്ടും കൂടെ കെട്ടിയാൽ കൊച്ചുമക്കളല്ലേ രണ്ടുപേരും കൂടെ. അമ്മ തിരിഞ്ഞിരി, അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞിരി. അമ്മ
ഫ്ലാഷ് അടിക്കേണ്ടി വരും സെപ്പറേറ്റ്.
മൊത്തത്തിലൊരു നീല വെട്ടല്ലേ?
അത് ഇതിൻ്റെയാ.
നീ എവിടായിരുന്നു ഇത്ര നേരം?
ചവിട്ടി നിർത്തണം.
അയ്യോ, എന്റെ കഴുത്ത്.
ചവിട്ടി നിർത്ത, ചവിട്ടി. ആരാ നൂലിട്ടുന്നു? ആ കെട്ടിക്കോ, കെട്ടിക്കോ, കെട്ടിക്കോ.
അമ്മാമച്ചിയെ, അമ്മാമേ, ചരട് കെട്ടുവാണേ.
ആ അതാ കെട്ട്.
ഞാൻ കൊച്ചിനെ പിടിച്ചാ കേട്ടെ.
നീ കെട്ടിക്കോ, മൂത്ത നിങ്ങളല്ലേ കേട്ടോ. ഒരു രണ്ട് പിടിച്ചിട്ടാ മതി.
ഞാനും കെട്ടില്ലെങ്കിൽ കെട്ടാൻ മുട്ടി നിൽക്കുകയാണ്.
ആ കൊളുത്ത് ആ പിരിയുടെ അവിടെ ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് കൊളുത്തി വെച്ചിരുന്നു.
അല്ലെ, ഒന്ന് ചുറ്റി വെച്ചിരുന്നാലും മതി, പിന്നെ ഇട്ട് കൊടുക്കാം.
ഓ, കൈ നോർത്ത് മോനെ.
അടുത്തെടുക്കടാ കുഞ്ഞുവള.
ഓ, കൈ നോർത്തിട്ടില്ല.
കൈ നിവർത്തി കൊടുക്കൂലെന്ന്.
ആ, അവള് പറഞ്ഞ കൈ നോർത്തത്തില്ലെന്ന്. പ്രശ്നമായി.
എടുത്തോ എടുത്തോ, രാജൻ എടുത്തോ.
ഇവിടെ നീല നിറവാ, പുറത്തിറങ്ങി എടുത്താ കുറച്ചുകൂടെ വെട്ടത്തിൽ കിട്ടും.
നിക്കറുണ്ടോ താഴെ പോയി.
ചേച്ചിരെ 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 പോണ്ട.
ഇതൊക്കെ എന്നാ എക്സ്പീരിയൻസാ നോക്കിയേ എടുത്തിട്ട് ഉരുട്ടുന്നേ.
ഈ ചേച്ചി അജിത ചേച്ചിരല്ലേ?
ഇതൊക്കെ എന്ത് നിസാരം. ആ ഹലോ ഹലോ നന്ദു, മോഹം ഇരിക്കുന്ന നോക്കി ഉറക്കത്തില്ല.
അരിയെ വീട്ടിൽ കൊണ്ടുവച്ചോ.
എടി അത് ഉറങ്ങുവല്ലേ, അതിനെ കൊണ്ട് കിടത്തിയേ ഉറക്ക്.
ദൈവമേ, അതില്ല, മാങ്ങി മാങ്ങി പോയിക്കൊണ്ടിരിക്കും.
വിട്ടോ വിട്ടോ.
അത് മുക്കാൽ ഭാഗം ഉറങ്ങിയതാ. ആ ഇല്ല, ആരായത്? ആളാകെ മാറിയല്ലോ.
ആ കവറങ്ങ് എടുത്തു മോനെ, ആ കവറങ്ങ് എടുക്കടി, ആ കവർ.
ആ ആ ആ ആ ആ കൊച്ചിനെ അറിയുള്ളൂ അതൊക്കെ കൊടുക്കാൻ. ആ ഇപ്പൊ വേറെ ആളായി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ ഇവിടെ.
ഇതാരാ, മാമനാ?
ആ
ആ ഏ മാമൻ,
നിക്കറുണ്ട് ഊരിപ്പോ.
മാമനും മാമി വാ.
ഇത് മാമി.
അല്ല പറഞ്ഞിട്ട് പേരില്ലേ?
പേര് വിളിച്ചിട്ടില്ല.
ആലോചിച്ചിട്ട്
ആര് വേണേലും പാടിക്കോ. ആ എടാ അതങ്ങനെ ആ എങ്ങനെയല്ലോ രണ്ട് കാലും ഒരെണ്ണം മതിയായിരുന്നു.
പേര് പറഞ്ഞു കൊടുക്കാനോ?
അത് ടൈറ്റ് ചെയ്യാൻ തോന്നുന്നു.
പേര് പറഞ്ഞു. പേര്
ഒറ്റ ഒറ്റ തൊഴിക്കത് ഇവിടെ വരും.
അഭിനന്ദന. അഭിനന്ദന ഇതിനകത്തുണ്ട്.
ആന്നാ പിന്നെ
മാമൻ വെറ്റ എവിടെ ഇരിക്കും?
ഇനി പേര് വിളിക്കട്ടെ, പേര് വിളിക്കട്ടെ.
പേര് വിളിക്കട്ടെ. ആഹാ, അന്നാ അവിടെ ചെവിയിൽ ആദ്യം വിളിക്ക്.
ആ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഉടക്കാ നടക്കൂല, അങ്ങനെ ഇപ്പൊ വേണ്ടാന്ന്.
മൂന്ന് പ്രാവശ്യം അവിടെ ചെവി പറയണം.
ഐ അലമ്പ് അലമ്പ് അലമ്പ്. അവിടെ അടി കിട്ടുന്ന നോക്കി, അടി കിട്ടുന്ന നോക്കി, അവന് ഇഷ്ടം പോലെ കിട്ടി.
അത് വേണ്ട, അല്ല വെറ്റ മാത്രം, വെറ്റ മാത്രം മതി.
കൊച്ചിന് മുറുക്കാനല്ല മോനെ, നീ വെറ്റ പാക്കൊക്കെ ചോദിക്കുന്നത് ആണോ? ആ അവന് കാര്യം അറിയാം. അജിതേ
ഒരു കൊച്ചിനെ വളർത്തിയത് അതുകൊണ്ടല്ലേ.
ആ എന്താ പേരാ വിളിക്കാൻ പോന്നേ?
ഉറങ്ങി കൊച്ച്. ഉറങ്ങ ഉറങ്ങ.
എന്താ പേരാ വിളിക്കാൻ പോന്നേ?
ഇപ്പൊ ഇതിനകത്ത് വിളി, ഉറക്ക വിളിക്ക്.
ഉരുട്ടിയെടുക്കാൻ പറഞ്ഞു.
എടാ ഞാൻ പറഞ്ഞ പിടിക്കാന്ന്. നീ എങ്ങനെ വെച്ചു?
അടുത്ത് വാ.
അഞ്ജന, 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 അഞ്ജന.
ആ ആ കുഞ്ഞിന്റെ പേര് അഞ്ജന.
കുഞ്ഞിന്റെ പേര് അഞ്ജന. കുഞ്ഞിന്റെ പേര് അഞ്ജന കേട്ടാ.
ഈ അഞ്ജന എന്നുള്ള പേര് ഞാൻ മുമ്പ് എപ്പോഴും ആരും ഇടണോന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു.
തലക്ക് തലക്ക്. അങ്ങനെ അവിടെ അമ്മ അവളെ ഈ മൊട്ടച്ചിയാക്കിയ കൊച്ചിനെ. മൊട്ടച്ചേച്ചിയാണോ? നിന്റെ മുടിയെ കുറച്ച് നമുക്ക് എടുത്ത് വെച്ചു കൊടുത്താലോ ചേച്ചിയുടെ തലയിലെ? സാരമില്ല, സുന്ദരിയാ, നിനക്കിത് നന്നായിട്ട് ചേരുന്നുണ്ട്. ആ പെട്ടെന്ന് വളരും. ആ കുറച്ച് ദിവസമായിട്ട് ഞാനൊന്ന് മുറുക്കണമെന്ന് വിചാരിക്കുക.
എടുത്തു തരാം.
മുറുക്കണ എടുത്ത് തന്നിട്ട് ഇനി പറയരുത്. ആ തല ഇറങ്ങിപ്പോവോ? ഉറപ്പാ?
ഇവിടെ ഇരിക്കുന്ന അനിയന്മാര് കിഴങ്ങന്മാര് നിന്നെയൊക്കെ വെച്ചിട്ടുണ്ടടാ. അച്ഛന്മാര് വരുന്നില്ലല്ലേ?
ആ ശരി ശരി ശരി. ആ നിങ്ങൾ ടാങ്ക് കലക്കാൻ പോവാണ്. പഞ്ചസാര ഉണ്ടോ? ഉണ്ടേ കുറച്ചേറെ കലക്കാം, പഞ്ചസാര ഇല്ല ഇത്ര കലക്കാൻ പറ്റും.
പഞ്ചസാര
അവസാനം ആയപ്പോഴത്തേക്ക് സമയം കിട്ടില്ല ചെയ്താ ഞങ്ങൾ ഉലുവയൊന്നും മേടിച്ചില്ല, ഞാൻ അങ്ങോട്ട് മേടിച്ചു കൊടുക്കാം. ഓടുമായിരുന്നേ.
അവിടെ നിന്നൊരു കവർ മേടിച്ചായിരുന്നു, പ്രൊമോട്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്തോ അതിന് താത്ത വരാൻ നിൽക്കുമെന്നല്ലേ പറഞ്ഞേ?
ആ
ആ ഇതോ, ഇത് S23, S23
ഏത് ഫോണാന്നൊന്ന് പറയോ? S23. ഏതാ കമ്പനി? ഏതാ? സാംസങ്.
സാംസങ്ങിന്റെ. നമ്പർ പോകുന്നുണ്ടോ നോക്കിക്കോണം. ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ അത് ഓണാ. ഇവിടെ ക്യാമറ ഉണ്ട്, പൊത്തി പിടിച്ചോണ്ട് എടുക്കരുത്. നിന്നെ എന്തായാലും സോറി, എനിക്കറിയാതെ പോയേ.
എനിക്കറിയാം.
നിനക്ക് ഇത്ര അറിവുണ്ടായിരുന്നു.
തനിയൊക്കെ വലുതുമായി. ആന്റി, ആന്റി എല്ലാരും എടുക്കട്ടെ.
എടാ പിന്നെ എന്നെ മാത്രം എടുക്കാനാണോ?
ആ നിക്ക് കറങ്ങട്ടെ,
നീ എല്ലാരും എടുക്കടാ. നീ അവരെല്ലാം പോയിട്.
ഒന്ന് കറങ്ങട്ടെ, എന്റെ തല കറങ്ങും. കറങ്ങി കറങ്ങി എന്റെ തല കറങ്ങും.
നാളെ ഒരു സമയത്ത്
താറാ വിളിച്ചതാ, കാല് രണ്ടെണ്ണം മുറിഞ്ഞ് ഇതായി പോയി. കെട്ടി അവിടെ നിർത്തിയിട്ടുണ്ട് ഇതുവരെ. താറാ വിളിച്ചതാ എങ്ങാണ്ട ഒരു തേരിയുടെ മണ്ടയ്ക്ക്.
എന്നിട്ടും അനങ്ങല്ലേ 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 അനങ്ങല്ലേ.
ആ കുഞ്ഞു വലിപ്പോ കൊച്ചു വലിപ്പോ എനിക്ക്.
എല്ലാരും എടുക്കുന്നുണ്ട്.
എല്ലാരും എടാ, അവരൊക്കെ പോയിട്.
ഓ നീ അങ്ങോട്ടും കൂടെ പോകാത്ത കുറവും കൂടെ ഉള്ളേ.
അയ്യോ പാത്രം ഇതും കൂടെ പിടിക്കുവോ അവൻ?
നിക്ക്.
പൊക്കോ പൊക്കോ. എത്ര പൊറോട്ട കഴിക്കും?
അവള് രണ്ടെണ്ണം കഴിക്കും.
രണ്ടെണ്ണം കഴിക്കുവോ? മിടുക്കി മിടുക്കി.
ഹായ് കുഞ്ഞു.
വേണ്ടേ ചേച്ചി? വേണ്ടേ?
ആ പോട്ടെ. വെള്ളം അവിടെ അവിടെ ജ്യൂസ് അവിടെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കേ. ഈ തൊലി വെച്ച് ഇളക്ക്.
മാറ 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 മാറ.
ഞാൻ
എനിക്ക് ഇതും കൊണ്ട് നടക്കാനുള്ള പ്രാണിയുള്ള രാശന.
എന്നാ ചേച്ചി വിളമ്പിക്കോളാം അല്ലേ? നേരത്തെ വിളിച്ചാ വരാം.
ചിക്കനാണോ ബിരിയാണിയാണോ പൊറോട്ടയാണോ? പൊറോട്ട എടുത്തില്ലെന്ന് പരാതി വേണ്ട.
കൊടുക്കത്തില്ലേ?
ഹൈ, എന്ത് നല്ല ക്യാമറ. ഈ ക്യാമറ ഇളക്കിക്കൊണ്ട് വരുന്ന കൊള്ളായിരുന്നു.
ആ നീ ഇളക്കും അത്.
കൊണ്ടോ എടുത്തില്ലെന്നൊന്ന് പരാതി വേണ്ട.
യൂട്യൂബ് ചാനൽ
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
പൊറോട്ട എടുത്ത് ഉറപ്പാ ഫോൺ വലിച്ചു തന്നെ അടിക്കും ഞങ്ങള്.
മോനെ പാത്രത്തിലെ കളയല്ലേ.
അങ്ങനെ പിടിച്ചോ.
അപ്പുവേ, ഇവനൊരു ജ്യൂസ് എടുത്തു കൊടുത്തേ.
എടി നിങ്ങൾ മേടിക്കാൻ വന്നല്ലേ, അവിടെ പോയി നിൽക്കും.
നീ കൊച്ചിനെ എവിടെയെങ്കിലും നീ ഇങ്ങ് വാ.
എന്നെ പിടിക്കരുത്.
അല്ല തെങ്ങത്ത്.
ഡാ ഇങ്ങോട്ട് നോക്ക്, തിന്നുന്നവര് തിന്നുന്നവര്. ആന്റി എടുത്തില്ലെന്ന് പരാതി വേണ്ട, അതാണ്ട് എടുത്തിട്ടുണ്ട്.
ഞാനുണ്ടോടാ?
ആ വീഡിയോയിലൊക്കെ ഉണ്ട്.
ഈ അപ്പച്ചനുണ്ടോ?
ആ രണ്ടുപേരും ഉണ്ട്.
അപ്പൊ കുഴപ്പമില്ല. ആ ശരി, കഷ്ണം ഇത് പിടിക്കോ കൊച്ചിനെ കൊണ്ടിരിക്കുന്നോ അവിടെ? അതോ അവിടെ വെച്ച് അവിടെ ഇരുന്നു.
ഇങ്ങോട്ട് നോക്ക് ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചി.
ആ നീ ഉണ്ടോ?
ഹായ്, മൂന്ന് പേരും കിട്ടിയിട്ടുണ്ടേ.
ആണോ? അവനങ്ങ് ആഘോഷിക്കോ വീഡിയോ എടുക്കുന്നത്. ഇന്ന് വീഡിയോ ശരിയാണ്, നീ നാളെ തൊട്ട് സ്കൂളിൽ പോട്ടെ, നീ എന്നോട് കൂടി. എടാ ഇവനെ എടുക്കടാ, ഇത്ര നേരം പാവം കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത്.
ആ ഇതിനകത്തുണ്ട്.
എടാ വാടാ താരാടാ. ആ ഒരു പ്ലേറ്റ് കൂടെ തരാം ബാ.
ആ ചെല്ലടാ.
അല്ല, പ്ലേറ്റ് കളഞ്ഞെങ്കി വേണ്ട.
ചെല്ല.
അതൊന്നും തീർത്തില്ല.
പാത്രം വൃത്തിയാക്കാൻ പോയതാ ചേച്ചി.
ഒരു രണ്ട് കവർ തരുമോ? പൊന്നമ്മയ്ക്കും വയ്യാതെ കിടക്കല്ലേ അച്ഛൻ.
സത്യം ചേച്ചി, ഒരു കവർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ മൂന്ന് വീട്ടുകാർക്ക് ഒറ്റ കവർ കൊടുത്തു.
പിന്നെ വണ്ടി കവറില്ലേടാ? അയ്യോ ആരും പോവല്ലേ, ഞാൻ നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചിട്ട് പോയോ? അവരെ നോക്കിയാല് അമ്മേ അങ്ങനെ പോവില്ല, അങ്ങനൊന്നും എടുക്കാനായിട്ടില്ല ഞാൻ.
എവിടെ? കണ്ടില്ല കണ്ടില്ല.
എടാ അങ്ങനെ ഇങ്ങനെ പിടിച്ചാലോ? ആ എന്താണ്? അയ്യോ ആരോ പറഞ്ഞല്ലോ സാവച്ചൊരു പേര്. എന്തായിരുന്നു കൊച്ചിന്റെ പേര്? അല്ല അല്ല, വേറെ പേരിട്ടു. ഇതിന്റെ പേരെന്തുവായിരുന്നു? ഓ, ഇത് വേറെ കൊച്ചാ, നിഷയുടെ കൊച്ച്. മുഖം നോക്ക്. ഉണ്ട് ഉണ്ട് ഉണ്ട്, എന്തോ ഒരു പേര് മുമ്പേ ഞാൻ കേട്ടായിരുന്നു.
സബർണിക.
അല്ലല്ലല്ലല്ല, അല്ല. ഞാൻ എൻ്റെ ഇതുണ്ട്, ഡയപ്പർ ഉണ്ട്, തരാവേ. ഉണ്ടായിരുന്നോ ഡയപ്പർ വേറെ?
ഇല്ല.
പാൽക്കുപ്പിയും കൊണ്ടുവന്നിട്ടുണ്ട്, കലക്കി കൊടുക്കേണ്ട സാധനവും കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ നമ്മൾ 28-ന് വരാൻ പറ്റിയില്ല. ഈ കുഞ്ഞിന്റെ 28 നമ്മൾ കൂടുന്നു, നമ്മൾ കൊടുക്കുന്നു.
അത്രേ ഉള്ളൂ.
കാത് കുത്തുമ്പോ ഇട്ട് കൊടുക്കുക, സൂക്ഷിച്ചു വെക്കുക കേട്ടോ.
അതിൽ നേരത്തെ അല്ല അവര് പറഞ്ഞ കണക്ക് കുഞ്ഞാവയ്ക്ക് പിടിക്കാൻ പറ്റത്തില്ല, തള്ളക്കി കൊടുക്കാം.
തള്ള പിടിച്ചോ, സൂക്ഷിച്ചു കൊണ്ട് വെക്കണം. സ്വർണ്ണം കേട്ടോ, സൂക്ഷിച്ചു വെച്ചേരെ. കാത് കുത്തിച്ചിട്ടോടെ പോകുമ്പോ സാധനം മേടിച്ചോണ്ടേ പോകാം. എൻ്റെ ഉണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾക്ക് സാധനം.
കാത് കുത്തിക്കായിരുന്നു വേണ്ടായിരുന്നു. ഓ ഒന്നുമില്ല.
വേണ്ടായിരുന്നോ? നീ ഇടണ്ട.
അല്ലേ, ഇപ്പൊ കാത് കുത്തിച്ചാൽ പണിയാവും.
തള മേടിക്കണമെന്ന് ഓർത്ത് അവളുടെ കൂട്ടത്തില്. പിന്നെ എനിക്കൊരു സംശയം, തള നിങ്ങൾ ഇട്ടെങ്കിൽ പിന്നെ മേടിച്ചായിരുന്നെങ്കിൽ പിന്നെ അരിഞ്ഞാണോ?
ഞങ്ങൾ മേടിച്ചായിരുന്നു.
അരിഞ്ഞാണോ
അതൊക്കെ നേരത്തെ വാങ്ങിച്ചു, ഞങ്ങളാ വാങ്ങിച്ചത്.
അത് ഞങ്ങൾ മേടിച്ചു.
അത് നന്നായി, നമ്മളത് രണ്ടും മേടിക്കാൻ.
അവൻ പറഞ്ഞ കേട്ടോ.
ആ
നാളത്തെ യൂട്യൂബിൽ ഫേമസ് ആവണ്ടേ? എന്റെ ദൈവമേ, ഞാൻ ഒരു തകർപ്പായിരുന്നു. ഒരു കവർ തരും, എടുത്തിട്ടുണ്ടോ? പാർസൽ കൊണ്ടുവന്നോ?
ആ, ഈ കവറിന്റെ കാര്യമാണ് എന്റെ അടുത്ത് ചോദിക്കാൻ നിൽക്കുന്നത്.
അതുകൊണ്ട് അവിടെ കൊടു മായടെ.
തന്നെ.
എല്ലാരും കഴിക്കുക. ഒരാൾ താറ്റ പറയുക സാധനങ്ങൾ.
വെള്ളം വേണോ?
ഞാനിപ്പോ വെള്ളം കൊടുക്കാൻ പോണേ. ഇത് കണ്ടോ, അടിപൊളി സാധനങ്ങളൊക്കെ കണ്ടോ,
എന്ത് ഫോണോ?
അവന് കൊണ്ടു കൊടുക്ക്.
ഒഴിച്ചു കൊടുക്കുവാണ്
ഇത് അവന് കൊടുത്തു. ആരടാ നിനക്കല്ലേ വെള്ളം?
കണ്ടോ
എടാ ഇതുകൊണ്ട് ആ പച്ച ഉടുപ്പിട്ട അമ്മയില്ലേ, ആ അമ്മയ്ക്ക്
കണ്ടോ, ഇതാണ് ഇത്.
ഇതോ അവിടെ ഇരിക്കുന്നു. ഇനി എത്ര പേർക്കാ താഴെ കൊടുക്കണ്ടേ? ശ്രുതി എന്തിയേ? 5 ട്രിപ്പ് കൂട്ടിലുണ്ട്. കഴിക്കുന്നോ ഒന്നൂടെ?
ഇതിവിടെ ഇരുന്ന് എല്ലാരും കഴിക്കുന്നു. ദാണ്ട് രഞ്ജിനി എൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ. ഇതെല്ലാരും ഇരുന്ന് കഴിക്കുക, കഴിക്കും, പിന്നെ റൂമിൻ്റെ അകത്ത് ഇരിക്കുകയൊക്കെ ചെയ്യുക. ദാണ്ടിവിടെ കുഞ്ഞിനെ എടുക്കുക. ഒരു കുഞ്ഞിൻ്റെ എൻ്റെ വാവയുടെ നൂലിട്ടായിരുന്നു ഇന്ന്. കഴിഞ്ഞ് ചോറ് അങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടെ കഴിക്കുക. ചിലവർ ദാണ്ട് മേപ്പോട്ടൊക്കെ കയറിയിട്ട് താപ്പോട്ടൊക്കെ ഇറങ്ങി വരുന്നു. നമുക്കിനി റൂമിലോട്ട് പോവാം. ഇനി നമുക്ക് റൂമിലോട്ടൊക്കെ കാര്യം. ഇതാണ് എൻ്റെ ചേട്ടൻ, ഇതാ എൻ്റെ അമ്പാടി കേട്ടോ.
കുഞ്ഞിന്റെ ആ സതി.
ചേച്ചി വാങ്ങിച്ചോണ്ട് വന്നാ.
ഇത് കണ്ടോ, തുണി എടുക്കുക.
അടിപൊളി, അതും കൊള്ളാം, സൂപ്പർ.
അതെ, വേണ്ട, വാവാച്ചിക്ക് കിട്ടിയതാണ്.
വാവച്ചിക്ക് കിട്ടിയതാണ് ഇത്. ഇത് കണ്ടോ, സോപ്പ് പെട്ടി.
അതാണ്
വാവ്, അടിപൊളി അടിപക്കെ എല്ലാം ഉണ്ട്.
ഇത് ഞാൻ വാങ്ങിച്ചത്.
വാവ്,
കൊച്ചച്ഛൻ വക, കുഞ്ഞമ്മയും കൊച്ചച്ഛനും.
കൊള്ളാം, എല്ലാം കൊള്ളാം,
ഇനിയുണ്ട് ഇല്ലല്ലോ.
ആഹാ,
അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ എടുത്തത് കൊച്ചി ഇട്ടേക്കുവോ അവിടെ ചെന്നാൽ.
പൊളിച്ച്.
ആ, ഒരാൾ അവിടെ ഇട്ടിട്ടുണ്ടല്ലേ?
ആ.
ഒരാൾ കിടന്ന് ഉറക്കുക ഇവിടെ. ഇത് കണ്ടോ
കുഞ്ഞമ്മ,
കുഞ്ഞമ്മ, വാവ്, ഇത് അടിപൊളി.
ഓമന കുഞ്ഞമ്മ എടുത്തോണ്ടത്.
ഓമന കുഞ്ഞമ്മ വേണോ? വാവ്, ബ്യൂട്ടിഫുൾ, കൊള്ളാം, അടിപൊളി.
Wonderful idea.
ഇനി പുറത്തോട്ട് പോവാം. നമ്മുടെ പുറത്തുള്ള പരിപാടിയൊക്കെയാണ് കണ്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കുക. എൻ്റെ കൂട്ടുകാരി ഇത് രഞ്ജിനി എവിടെയെന്ന് അറിയത്തില്ല.
ഒരാളൂടെ പോവായിരുന്നു, എല്ലാവർക്കും തികഞ്ഞു. അഭിരാമി ഒരു പാത്രത്തിൽ തലോട്ടെ താഴെ കൊടുക്കുവോ?
കളയും ചേച്ചി, ചള്ളയാ.
ആ,
ചെളിയാ, അവളെങ്ങാനും തെന്നിപ്പോയാലേ.
ഇത് നമ്മുടെ സൈനയും വയ്യാത്ത അച്ഛനും അമ്മയും കൊടുത്തേരെ. അവിടെ കൊടുത്തു, രാമയുടെ കൊടുത്തു.
അറിയാം,
ഇത് രാമയുടെ കൊടു.
ടൈമെന്തി?
എന്റെ തരല്ല ഞാൻ നിന്ന് തീർക്കുന്നു കേട്ടോ.
രാമ,
ഉള്ള കാര്യം പറ.
നിങ്ങൾ എത്ര പേർക്കുള്ള ബേബിക്ക് അല്ലേ?
ആ.
ഞങ്ങളുടെ വീട്ടിൽ 3 പേര്. ആ, സബിജിത, മറ്റേ കുട്ടിയുടെ പേര് സബിജിത.
ആ സബിജിത കൊള്ളാലോ.
പാവ, അതിന്റെ അമ്മ അത് പഠിച്ചു വരുന്നേ ഉള്ളൂ. എഴുതി വെച്ചോ എവിടെയെങ്കിലും?
സബിജിത, സബിജിത.
എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇപ്പൊ കൊള്ളാം കേട്ടോ.
പിന്നെ അല്ല,
ഇത്ര നൈറ്റ് ചേച്ചി എന്നെ കൊടുത്താന്നറിയാം. ഞാൻ ചന്ത കൊണ്ട് വിറ്റാൽ എത്ര രൂപ എനിക്ക് കിട്ടിയെന്നറിയാം.
എടാ, ഒരു കെട്ടൂടെ ഉണ്ട്, നീ എടുത്തിട്ട് വാ.
എടാ പോടാ എഴുന്നേറ്റ്.
ആ, അല്ലെങ്കിൽ അപ്പുറത്ത് കൊണ്ടെടുക്കാം.
നൈറ്റ് കിടന്ന് ബുദ്ധിമുട്ട് അന്നേരം അവൻ ചന്തയിൽ പോകുന്നു.
ആ, അല്ല, ഞാൻ ചോദിക്കട്ടെ, അവര് വന്നില്ലല്ലോ. നിങ്ങളുടെ വഴക്കുണ്ടാക്കുന്ന ടീം അവരെവിടെ പോയി?
അവര് പോയി എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു, മറ്റേ പൊന്നയ്യ കണ്ണടി.
കണ്ണടി ആളൊന്നിച്ച് രണ്ടെണ്ണം വെച്ചെടുത്തോ കേട്ടോ. മുകളിലോട്ട് തുളസിയുടെ മോൻ ഇവിടെ നിൽപ്പുണ്ട്, എനിക്ക് അമ്മയ്ക്ക് വേണമെന്നുണ്ട്. എവിട്ടത് ഞാൻ കൊടുത്തു വിട്ടേക്കാം. അവന്റെ ചേച്ചി അമ്മയുടെ കാര്യം അവൻ നോക്കിക്കോളൂ. തുളസി മേളിലല്ലേ ഉള്ളേ? ഓ
ചേച്ചി
ആണോ? അവരാരും വന്നില്ലേ? ഫുഡ് തികയില്ല, നൈറ്റ് കൊണ്ടുപോകും.
എടി മുത്താരിപ്പൊടി എന്ന് പറഞ്ഞാൽ മതി, അവർക്ക് മനസ്സിലാവും. മുത്താരിപ്പൊടി എന്ന് പറഞ്ഞാൽ മതി, അവർക്ക് മനസ്സിലാവും.
ആ മുത്താരിപ്പൊടി എന്ന് പറയും, മുത്താരി അറിയാവോ? അല്ല, റാഗി.
റാഗിപ്പൊടിയാണേ അറിയാം.
ആ ആ, അത് തന്നെ, അത് തന്നെ. നീ മുത്താരി പറഞ്ഞ് തെറ്റിക്കാതെ. അമ്മ ഇത് എത്ര നൈറ്റി ഇടുന്നേ? ഇതെല്ലാം ഇടുവോ? എടുത്തോ എടുത്തോ. അമ്മ ഇട്ട് കണ്ടാ മതി.
എന്നാ എടി, ഞാൻ മനോജിന് ഫുഡ് കൊടുക്കണം, കഴിച്ചിട്ടില്ല.
ആ ശരിയാ ശരിയാ. അപ്പവും കഴിച്ചിട്ടില്ലേ? അജിതയ്ക്കൂടെ കൊടുത്തേരെ. എല്ലാവരും പോയി തിരക്കാണ്ട് വീഡിയോ എടുത്തില്ല കേട്ടോ. അയ്യോ, സാധനങ്ങൾ കുറേ വണ്ടിയിലുണ്ടായിരുന്നു. നമ്മളത് കുഞ്ഞുങ്ങളുടെയൊക്കെ കുറേ സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ കുഞ്ഞുങ്ങൾക്കായിട്ടൊക്കെ കൊടുത്തു. ഇനി പാൽക്കുപ്പിയും ദാണ്ട് ആ കൊണ്ടുപോകുന്ന ലാക്ടേജനും, ലാക്ടേജല്ല നാൻ പൗഡറും സെർലാക്കും കുറേ ബിസ്ക്കറ്റും. പിന്നെ ആ ഞാനത് വീഴാൻ, അയ്യടാ ഈ വഴി ഒരു തരത്തിൽ കയറിപ്പോകാൻ പറ്റൂല കേട്ടോ. എൻ്റെ ചെരുപ്പൊക്കെ എവിടെയോ ഉണ്ട്.
അയ്യോ, അവള് പോയി പോകുന്ന നോക്കിയേ. കളിമൺ പ്രതിമ പോലെയാകും ഞാൻ മേളിൽ ചെല്ലുമ്പോ. അമ്മേ, ഒന്ന് അമ്മോ, ഞാൻ വീണടാ, ഞാൻ വീണു. രണ്ടെണ്ണം അടിച്ചിട്ട് പോകുന്ന പോലെ ഉണ്ട്. വേണ്ട, ഒരു വളയൊക്കെ ഊരി പിടിച്ചേക്കുന്നു. കയ്യെ കിടന്ന വളയൊക്കെ ഊരി കൈ പിടിച്ചേക്കുന്നു.
തള ഊരിപ്പോവോ?
അപ്പു കഴിച്ചോ? അപ്പു
ഒരു തള ഊരിപ്പോയെന്ന് തോന്നുന്നു.
ആ അപ്പൂന് പൊറോട്ട കൊടുത്തില്ല.
ഒരു തള ഊരിപ്പോയെന്നോ?
ഞാൻ അകത്ത് കിടക്കുന്ന പൊറോട്ട കൊടുത്തില്ല. പഴം ചേച്ചി കൊണ്ടുവന്നില്ലല്ലോ, അതുകൊണ്ട് പൊറോട്ട കൊടുത്തില്ല, ദഹിക്കത്തില്ല. പിന്നെ മറ്റേ ഇതിൻ്റെ അസുഖമുള്ളതുകൊണ്ട് കട്ടിയുള്ളത് കൊടുത്തൂടാ.
ചോറിൻ്റെ കൂടെ കൊടുക്കുന്ന കറി
ആ ചോറിന് കൊടുത്ത്, ചോറ് കൊടുത്തു.
അയ്യോ, തന്നെ ഇപ്പോൾ അതല്ലാത്ത
അതിനകത്തുണ്ടടി. എന്താ ആണ്ടാണ്ട് കണ്ടോ?
ഇത് നന്ദൂനല്ലേ ചേച്ചി?
നോക്ക് നോക്കി എന്നെ
ആ നന്ദുവിൻ്റെ ഇവക്ക് വേണ്ടല്ലോ
നന്ദൂന്. ഇത് എവിടെ? ആ വേണ്ട, ഇത് മറ്റേതല്ലേ?
സെർലാക്ക്.
ആ ഇത് ആ
അത് ഞാൻ ലാക്ടോജന് പകരം.
ഇതങ്ങനെയാ.
അത് ശരിയാക്കി തരാം. അത് തുറക്കണം.
ആ
എൻ്റെ ഒരു കുഞ്ഞ് വെള്ള മുടിയുണ്ടോ?
അയ്യോ ചേച്ചി കഴിച്ചില്ലല്ലോ, കഴിച്ചു.
കഴിക്കാം കഴിക്കാം.
വെള്ള മുടിയുണ്ടോ? നമ്മുടെ ഡയറി മിൽക്കിന്റെ മുടി ഇതുപോലെയാ. ഞങ്ങൾക്കൊരു സന്തോഷ വർത്തമാനം പറയാനുണ്ട്, ഒരു സന്തോഷ വർത്തമാനം. അജിതേ, അജിതേ ഇങ്ങ് വാ. ഞാൻ ഒരു തള അവൾ ഊരി കളഞ്ഞു, ഒരു വള അവൾ ഊരി പിടിച്ചിട്ടുണ്ട്.
സന്തോഷ വാർത്ത പറയാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കി പറഞ്ഞില്ല.
അതാണ് നമ്മുടെ ആ കാര്യം. അജിതയ്ക്ക് അറിയാം, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം.
എന്നാണത്
അങ്ങനെ ഇന്നത്തെ നല്ല ദിവസം നോക്കി നമ്മൾ പറയുവാണ്. അപ്പോൾ ഇവർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ ഒരു 3 സെൻറ്റ് സ്ഥലം ശരിയായിട്ടുണ്ട്. അപ്പം നമ്മളിവരെ ഒന്ന് വാടകയ്ക്ക് മാറ്റാൻ വേണ്ടി കുറേ വാടക വീട് നോക്കി. പക്ഷേ വാടകയൊന്നും നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന വാടകയല്ല. പ്രത്യേകിച്ച് ഞാൻ അന്വേഷിക്കുമ്പോൾ വാടക കൂടുതലാണ് പറയുന്നത്. അല്ലാണ്ട് ഉടനെ തന്നെ അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് നാട്ടിലൊരു വീടാവാൻ വേണ്ടിയിട്ട്, അതായത് 3 സെൻറ്റ് വീതം 3 കുടുംബങ്ങൾക്ക് റെഡി ആയിട്ടുണ്ട്. ഈ കാടിനോട് ചേർന്ന് തന്നെ നാട്ടിലാണ്. അപ്പം നമ്മൾ നാട്ടുകാരോടൊപ്പം ഇനി അവരും ഉണ്ടാവും. തൽക്കാലം ഇവരെ ഒന്ന് വാടകയ്ക്ക് മാറ്റണമെന്നുണ്ട്. വാടകയ്ക്ക് മാറ്റിയിട്ട് അവിടെ നിന്നുകൊണ്ട് വീട് പണി ചെയ്യാമെന്നുള്ളൊരു പ്ലാനാണ്. അപ്പം ഒരു കുടുംബം ഇവർ, ഒന്ന് നമ്മുടെ അനുജയില്ലേ, അനുജയുടെ കൊച്ചു കൊച്ച് അവരുടെ കുടുംബം, ഇനി മൂന്നാമതൊരു കുടുംബവും കൂടെ ഉള്ളു. കാരണം നമ്മൾ കൊണ്ടുപോകുമ്പോൾ അവരവിടെ നിൽക്കും, കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുമെന്നൊരു ഉറപ്പുള്ളവരെ നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ നാട്ടിലോട്ട്. നാട്ടുകാർക്കും പ്രശ്നമാകരുത്, ഇവർക്കും അവിടെ നിൽക്കാൻ പറ്റണം, അങ്ങനെയുള്ളവരെ. അപ്പോൾ ഒന്ന് അജിതയുടെയും കുഞ്ഞിൻ്റെയും കുടുംബം, കുഞ്ഞുങ്ങളുടെയും കുടുംബം, പിന്നെ ഒന്ന് അനുജയുടെ കുടുംബം. മൂന്നാമത്തെ കുടുംബത്തെ പറ്റി ഞാനിങ്ങനെ ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഉടനെ തന്നെ ഇവരുടെ വീട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കിട്ടിയില്ല.
അപ്പോൾ സ്ഥലം ഇനി ഇവരുടെ പേരിലോട്ടാക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ഇന്നൊരു നല്ല ദിവസം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അജിതയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ട്? അജിതയെ രണ്ട് വാക്ക് പറയൂ. അജിതയുടെ രണ്ട് വാക്ക്.
പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്കും ഇതാണ്, പിള്ളേരെയും കൊണ്ട് വയ്യാത്തതൊക്കെ ഉള്ളതുകൊണ്ട്, മോനും മൂത്തവനും വയ്യാത്തതാണ്, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ പിള്ളേർ കുഞ്ഞുവാവ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് ഇതിൻ്റെ അകത്ത് നിൽക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വഴിയെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, പുള്ളിക്കാരൻ ഇപ്പം കൂടെ ഇല്ല.
അതെ,
പിണങ്ങി പോയേക്കുവാ. ഇന്ന് നൂലേട്ടന് പോലും ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് പുറത്തോട്ട് പോകുന്നത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം പറ്റുന്ന രീതിയിലല്ലേ സഹായിക്കണം.
അതെ, നമ്മൾ സഹായമൊക്കെ വഴിയാ മതി.
സഹായം നമ്മൾ എത്രയും പെട്ടെന്ന്, അതെ പ്രാർത്ഥിക്കുക, എത്രയും പെട്ടെന്ന് നമ്മളെ പുറത്തോട്ടൊന്ന് ഇറക്കി തായോ.
ആദ്യം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അല്ലേ? അതെ അതെ, അതിപ്പോ ഉടനെ ഇറങ്ങും.
ഇത് ഞാനിപ്പോൾ ചിരിച്ചോണ്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഉള്ളിൽ വിഷമമുണ്ട്. പക്ഷേ ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നൊരു അവസരമൊക്കെ ഇനി വരുന്നോണ്ടിരിക്കുവോ.
കുട്ടോ എന്റെ പറ്റിയേ
ഇത് വേണോ അവക്ക്? അവന്റെ കയ്യിൽ.
ഇന്നത്തെ സന്തോഷത്തിൽ നമ്മൾ കരയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് കരയണ്ട.
എവിടെ കയ്യിലെന്തോടോ? അതെ, ഇന്ന് കരയണ്ട, ഞങ്ങൾ നാളെ കരയാന്ന്.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ നാളെ കരയാം.
നല്ലൊരു ദിവസമായിട്ട് ഞങ്ങൾ കരയുന്നില്ല.
അതുകൊണ്ടാ.
ഒന്നാമത്തെ കാര്യം സ്ഥലത്തിന്റെ കാര്യം ഞങ്ങൾ കഴിഞ്ഞൊരു 2-3 മാസമായിട്ട് ചർച്ച ചെയ്യുന്ന അജിതയ്ക്ക് അറിയാവുന്ന കാര്യമാണ്.
പക്ഷെ ഇത് പെട്ടെന്നാവുന്നുള്ള കാര്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെ,
അമ്മ, ഇനി എപ്പോഴോട്ടാ പോന്നു?
ആ എപ്പോഴും ഓട്ടാ പോണേ.
എപ്പോഴോട്ടാ പോന്നോ?
1-2 വാടക വീട് നോക്കി, ഭയങ്കര വാടകയാ പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഇപ്പൊ
ആ ഞാൻ എൻ്റെ രീതിയിൽ ഞാനും ഒന്ന് തിരക്കി. പക്ഷെ അതും റേറ്റ് ഭയങ്കരമായിട്ട് അവർ പറയുന്നത്.
ഒന്ന് റേറ്റിന്റെ പ്രശ്നം, ഒന്ന് പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിന്റെ പ്രശ്നം.
ആ ഒന്ന് പുള്ളിക്കാരൻ്റെ മെയിനായിട്ട് പുള്ളിക്കാരൻ്റെ പ്രശ്നമാണ് റേറ്റ്. പിന്നെ നമുക്ക് മാക്സിമം എങ്ങനെയെങ്കിലുമൊക്കെ കുറയ്ക്കാമെന്ന് പറയാം. എങ്കിൽ പോലും അവിടെ ചോദ്യചിഹ്നമായിട്ട് വരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്.
അതെ.
അപ്പോൾ അതൊരു ചോദ്യചിഹ്നമാണ്.
ഓ ഓ ഓ, പാല് കുടിച്ചോ ഇവള്?
ഇപ്പം കൊടുത്തതേ ഉള്ളൂ.
പിന്നെന്താ പ്രശ്നം? പൊറോട്ട വേണോ? കുഞ്ഞിന് കാത് കുത്തുമ്പോ പറ, കമ്മലിൻ്റെ വക.
ആ പറഞ്ഞു. ആന്ന്
കാത് കുത്തുമ്പോ പറ, നമുക്ക് കുഞ്ഞിക്കമ്മലിടണേ. കുഞ്ഞിക്കല്ലിടണ്ടേ കാതിൽ? എന്നിട്ട് ജിമിക്കിയൊക്കെ
സാധാരണ
പൊന്നെ
മേടിച്ചിടണ്ടേ?
നാട്ടിലൊക്കെ അമ്മമാരാണ്, അമ്മയും അച്ഛനാണ് ചരട് കിട്ടേണ്ടത്.
ഇത് കൊണ്ടകത്ത് വെച്ചു.
പക്ഷെ അച്ഛനില്ലാത്തതുകൊണ്ട് അമ്മയും മുന്നോട്ട് വന്നില്ല. പകരം എൻ്റെ അമ്മയും കുഞ്ഞമ്മയും ആണ് വാവയ്ക്ക് ചരട് കിട്ടി. അങ്ങനെ ഒരു ഭാഗ്യമെങ്കിലും കിട്ടട്ടെ.
ഓടി നോക്കി പിന്നെ നോക്കുന്നു
അത് ഉദ്ദേശിച്ചാണ്.
കുട്ടി പൊന്നെ
അത് പക്ഷെ എന്തായാലും അവരെ രണ്ടാലും
എടാ
കുട്ടി വാവേ എന്നാ
ഓക്കെയാണ് മിണ്ടി.
ആഹാ, ഇതാരാത്? താടി കണ്ടോണെന്ന്
പാട് കൊണ്ട് പൊന്നെ കരയണ്ട കരയണ്ട. ഓ ഓ ഒന്നും പിന്നെ ഓ ഓ ഓ ഓ
കരയിച്ച്. കയ്യിലെ പഴുക്കുവാണോ?
അത് പഴുക്കും, അത് പഴുക്കും,
അയ്യോ, ഇത് പഴുപ്പുണ്ടല്ലോ. അതിപ്പോ പഴുക്കുന്നേ?
അത് പഴുക്കും, പഴുത്ത് ഉണങ്ങുള്ളൂ.
എന്നാൽ ഇപ്പൊ പഴുക്കുന്ന എന്താ?
ഓ ആ ഇല്ല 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 ചിരിക്കുന്നടി.
ആ നോവുന്നുണ്ടായിരിക്കും അവിടെ കൊട്ടാതെ.
ഓ
നീ ചിരിക്കുന്നുണ്ട്, കൊച്ചു ഞെട്ടിക്കാണും.
പിന്നെ ഞാൻ ആ ഇപ്പം മനസ്സിലായി.
ഒന്നുകൂടെ
മീശ വെക്കുന്നുണ്ട്.
ഉമ്മ വാ വിളിക്കുന്നത് തന്നെ വർത്താനം പറഞ്ഞോണ്ട് പോകുന്നുണ്ടേ. കുറ്റിവാവേ ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്നേ, പൊന്നിങ്ങ് വന്നേ.
പൊന്നെ വന്നെ
അവളെ എടുക്കാത്തന്നെ കേട്ടോ.
വാ
ചക്കര ഇങ്ങ് വന്നേ. അയ്യോ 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 അയ്യോ, എങ്ങനെ വലിഞ്ഞു കയറുന്നു മേളിലോട്ട്. എടുക്കാത്ത എന്താ പാവോട്ടി.
എടുക്കാവേ.
ബാബനതിനെ കൊടുത്തു കഴിയുമ്പോൾ എടുക്കാട്ടോ.
മാമന്റെ സുന്ദരി.
ഏയ് മാമൻ്റെ സുന്ദരി. മാമൻ ഇപ്പം എടുക്കുമല്ലോ കുഞ്ഞിനെ, മാമൻ്റെ കുഞ്ഞിനെ ഇപ്പം എടുക്കുമല്ലോ. റെഡിയായിട്ട് നിൽക്കുക, ക്യൂലാ. I I I. മാമനൊരു ഉമ്മ കൊടുത്തേരെ. ആ ഉമ്മക്കാരിയാ. ഒന്നൂടെ. എത്ര ഉമ്മ വേണേലും ഇവിടെ റെഡിയാട്ടോ.
മാമന്റെ സുന്ദരിയല്ലേ ഇത്, അല്ലേ?
ഇത് മാമൻ്റെ സുന്ദരിയാ. എൻ്റെ മോൻ അവിടെ ഒറ്റയ്ക്ക് വിഷണ്ണനായിരിക്കുന്നു. നീര് കുറവുണ്ടോടാ? കഴിച്ചാ നീ?
അവന് കഴിച്ചു.
ആ അവന് പൊറോട്ട കഴിച്ചുകൂടാലോ.